ഞാൻ സുമ ടീച്ചർ, സുമ ശിവദാസ്. നമുക്കിന്ന് ഓണം വരികയല്ലേ, ഒരു ഓണത്തിന് വേണ്ടി ഒരു പായസം വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അത് ഓണക്കാലത്തിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എല്ലാവരും ധാരാളം പായസം കുടിക്കുന്ന ഒരു കാലമാണ്. പ്രമേഹ രോഗികൾ വരെ കുറച്ച് കുടിച്ചു പോകും. അതാണ് ഈ പായസങ്ങളുടെ ഒരു പ്രത്യേകത. പിന്നെ പോരാത്തതിന് പായസം കുടിക്കുമ്പം നമുക്ക് കിട്ടുന്നത് പ്രോട്ടീനും കൂടെ ആണെങ്കിലോ, അങ്ങനെ ഒരു പായസമാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണഗതിയിൽ പായസം കൂടുതൽ സ്റ്റാർച്ചും ശർക്കരയുമാണ്. ഇത് പ്രോട്ടീൻ അടങ്ങിയ പായസങ്ങളാണ്, പരിപ്പ് കൊണ്ടുള്ള പായസങ്ങൾ. ധാരാളം മാംസ്യം കുടിക്കുന്നയാളിന് കിട്ടുന്ന ഒരു പായസം നമുക്കിന്നുണ്ടാക്കാം. അത് ഞാൻ ഇന്നുണ്ടാക്കുന്നത് നമുക്ക് കടലപ്പരിപ്പ് കൊണ്ടുണ്ടാക്കാം, ചെറുപരിപ്പെടുത്തുണ്ടാക്കാം. പല പരിപ്പുകളും പല ധാന്യങ്ങളും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. എങ്കിലും ഇന്ന് പ്രോട്ടീൻ റിച്ചായ കടലപ്പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പുട്ടിനുണ്ടാക്കുന്ന കടലയുടെ പരിപ്പാണ് കടലപ്പരിപ്പ് എന്ന് പറയും, ഛനാദാൽ. ആ കടലപ്പരിപ്പ് ഉപയോഗിച്ചാണ് നമ്മളിന്ന് പായസം ഉണ്ടാക്കുന്നത്. ഇതാ നോക്കൂ, ഇതാണ് കടലപ്പരിപ്പ്. സാധാരണ പരിപ്പിലും ഒരല്പം കൂടെ വലുതാണ്. കടലപ്പരിപ്പ് വറക്കണം. ഇത് ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ 250 മില്ലി എന്ന് പറയാം. ഇതിങ്ങനെ വറുത്ത് ഒരുപാട് മൂപ്പിക്കണ്ട, കട്ടയ്ക്ക് മൂപ്പിക്കണ്ട. പകരം ഈ പച്ചക്കുത്തൊന്ന് മാറിയാൽ മതി. ആ പച്ച ചൊവ മാറി ആ പച്ച മണവും മാറുന്നിടം വരെ വറുത്താൽ മതി. വറുത്തിട്ട് നമ്മളത് വേവിക്കുകയാണ് ചെയ്യുന്നത്. എളുപ്പത്തിന് വേണ്ടി ഇനിയിപ്പം 5-6 വിസിലൊക്കെ കൊടുത്ത് വേവിക്കാൻ താമസം വരും. അതുകൊണ്ട് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പ്രഷർ കുക്കറിൽ തന്നെ വേവിക്കണം, എങ്കിലേ ശരിക്ക് വേകൂ. പച്ചക്കുത്ത് മാറി മണം വന്നു തുടങ്ങി. കടലപ്പരിപ്പ് ചെറുതായിട്ട് മൂത്തതിൻ്റെ മണം വന്നു, പച്ച മണം മാറി. ഇനി ഇത് നമുക്ക് എടുത്ത് മാറ്റി വെച്ച് കുറച്ച് നേരം കൂടെ ഇളക്കിയിട്ട് വേവിക്കും. ഇത് നോക്കൂ, ഇതാണ് അത്രയും കടലപ്പരിപ്പ് വേവിച്ച് ഉടച്ചു വെച്ചിരിക്കുക. കുറച്ച് വെള്ളം നല്ലപോലെ ഒഴിച്ചിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ കുത്തി ഉടയ്ക്കേണ്ടി വരും, ഒന്ന് തവി കൊണ്ട് ഉടയ്ക്കേണ്ടി വരും. ഇതിപ്പോൾ അങ്ങനെ അധികം ഉടയ്ക്കേണ്ടിയൊന്നും വന്നില്ല, കുറച്ച് ഉടച്ചിട്ടുണ്ട്. ഇനി ഇതിന് ശർക്കര ചേർക്കണം. നോക്കൂ, ഇതാണ് അതിനെടുത്തിരിക്കുന്ന ശർക്കര. ഇത് ഇവിടങ്ങളിൽ കിട്ടുന്ന ശർക്കരയല്ല, ഇത് തിരുവല്ല, ചെങ്ങന്നൂർ ആ ഭാഗങ്ങളിലൊക്കെ കിട്ടുന്ന പ്രത്യേക ശർക്കരയാണ്. ഇതിൻ്റെ പേര് പതിയൻ ശർക്കര. ഇതിനകത്ത് ക്രിസ്റ്റലായിട്ട് പഞ്ചസാര നിറച്ചിരിക്കുന്നതാണ്. അതുപോലെ ഒരു ശർക്കരയായത്. ഇത് പ്രത്യേക രീതിയിൽ മൂപ്പെത്തുമ്പോൾ എടുത്ത് തണുപ്പിച്ച് പാക്ക് ചെയ്ത് തരുന്നതാണ്. ഇത് നമ്മുടെ തെക്കൻ ഓണാട്ടുകര ഭാഗങ്ങളിലെല്ലാം പത്തനംതിട്ട അവിടെ എല്ലാം ഉള്ള ഒരു പ്രത്യേകതരം ശർക്കരയ്ക്കാണ് പതിയൻ ശർക്കര എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ശർക്കരയുടെ ക്രിസ്റ്റലായത്. പഞ്ചസാര പോലെ തരിതരിപ്പുമുണ്ട്. ഇത് ധൈര്യമായിട്ട് നമുക്ക് നേരെ അങ്ങ് ചേർക്കാം. പിന്നെ ഒരു 2 തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ 3 പാലും എടുക്കും. 1 2 3 എന്ന 3 പാലുകൾ നമ്മളെടുക്കും. അത് 3 പാലെടുത്ത് ഉണ്ടാക്കുന്ന പായസത്തിന് രുചി കൂടുതലാണ്. പല എളുപ്പവഴികളും ഉണ്ട്. ഇപ്പോൾ പാലെടുക്കാനായിട്ട് നല്ലപോലെ മിക്സിയിലിട്ട് നല്ല പട്ടുപോലെ അരച്ചിട്ട് ഒന്നിച്ചിങ്ങോട്ടെടുത്ത് പിന്നെ അത് ഈ വെള്ളം ചേർത്ത് തനിപ്പാലൊരു ശകലം മാറ്റി വെച്ചിട്ട് വെള്ളം ചേർത്ത് നേർപ്പിച്ച് അങ്ങനെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് ഒന്നെടുത്തു, രണ്ടെടുത്തു, മൂന്നും എടുക്കുന്നത് തന്നെയാണ്. ആ തേങ്ങാപ്പാലിന് കുറച്ചും കൂടെ രുചി കൂടും. നമുക്ക് ശർക്കര ഇടാം. ഇത് തിളച്ചു. ഞാനിത് ചൂടാക്കി ഇനി ഇത് ഉരുക്കുന്നില്ല. നോക്കൂ, ഈ ശർക്കര പതിയൻ ശർക്കര. അതിൻ്റെ പ്രത്യേക ഓർത്തോണം. ഇത് സാറിൻ്റെ ഒരു ഫ്രണ്ട് രാജേഷ് വള്ളിക്കോട് സാറിനെ കാണാൻ വന്നപ്പോൾ പുസ്തകങ്ങളൊക്കെ വായിച്ച സന്തോഷത്തിന് ഇവിടെ കൊണ്ടുവന്ന് തന്നതാണ്. അങ്ങനെ ഒരു സ്നേഹോപഹാരമാണ് ഈ പതിയൻ ശർക്കര. ശർക്കര 400 ഗ്രാം എടുത്തിട്ടുണ്ട്. 200 ഗ്രാം കടലപ്പരിപ്പ് വേവിച്ചതിലോട്ട് 400 ഗ്രാം ശർക്കര, അതായത് ഇരട്ടിയുടെ കൂടെ ഒരു ശകലം കൂടെ ചേർക്കാൻ വേണമെങ്കിൽ, പക്ഷേ ഇത് മതി. അടപ്രഥമന് മാത്രം ഇരട്ടിയിലും ഒരല്പം കൂടെ നല്ലപോലെ കൂടുതലിടും. ഇതിന് ഇത് മതി. എന്താ ടീച്ചർ ഉരുക്കാത്തതെന്ന് ചോദിക്കരുത്. ശർക്കര ഉരുക്കാത്തത്, ശർക്കരയ്ക്കകത്ത് കല്ലും കരടും ഒന്നുമേ ഇല്ല. ക്ലീനായ ശർക്കരയാണ് പതിയൻ ശർക്കര. ഇനി ഒരു പണിയുണ്ട്. ഒരു കുറച്ചധികം സമയം നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ഇളക്കണം. കറക്റ്റായിട്ട് കടലപ്പരിപ്പ് ഉടഞ്ഞിട്ടുമുണ്ട്. തീരെ മിക്സി വെച്ച് ഉടയ്ക്കരുത് കേട്ടോ, അത് പ്രത്യേകം ഓർത്തോളണം. മിക്സിയിൽ വെച്ച് ഉടച്ചാൽ അങ്ങ് പശ പോലെയായി പോവും. അത്രയും വേണ്ട, തവി കൊണ്ട് ഉടച്ചാൽ മതി. നല്ലപോലെ വെന്ത് കഴിഞ്ഞാൽ തവി കൊണ്ട് ഉടച്ചാൽ മതി. അപ്പോൾ ശർക്കര വേവിച്ച് ഉടച്ച കടലപ്പരിപ്പിലേക്ക് ചേർത്തു. ഇത് മുഴുവനായില്ല, എങ്കിലും കുറച്ച് കുറുകി നല്ലപോലെ. ഇതിനൊരു പാകമുണ്ട്, അത് അറിയാൻ പാടില്ലെങ്കിൽ നമ്മളിങ്ങനെ ശർക്കരയും കടലപ്പരിപ്പും എല്ലാം കൂടെ ഇളക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ വെള്ളം കാരണം ഉരുളി നമുക്ക് ഇങ്ങനെ ചട്ടുകം പോണ വഴി കാണാൻ മേല. ഈ ചട്ടുകം പോണ വഴി കുറച്ചൊക്കെ കാണാറാകുമ്പോൾ പാലൊഴിക്കാം. അതാണ് അതിൻ്റെ പാകം. ഇത് ചെറു തീയിൽ, ഒരു മീഡിയം തീയിൽ മാത്രമേ ഇടാവുള്ളൂ. ഒരുപാട് തീയിട്ട് എരിച്ച് നമ്മളിത് വഴറ്റിയെടുത്താൽ അതിന് സ്വാദ് കാണുകയില്ല. അപ്പം അതൊക്കെ വേണം ചെയ്യാൻ. പായസം പാത്രപാകം വന്നങ്ങ് ആകുകയാണ്. എന്നാൽ കൂടുതലായി പോയാലോ, കൂടുതലായി പോയാൽ ഈ ശർക്കര അങ്ങ് കാരമലൈസ് ചെയ്തിട്ട് പാലുമായിട്ട് മിക്സ് ആവില്ല. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇപ്പോഴായിട്ടുണ്ട്. പാലൊഴിക്കേണ്ട സമയമായി. കണ്ടോ, ഉരുളി കാണുന്ന കണ്ടോ? ഇതാണ് ഉരുളി തെളിയുക എന്ന് പറയുന്നത്. ഉരുളി ഈ ചട്ടുക ഇങ്ങനെ പോകുന്ന വഴി കാണാം. മറ്റേ കാണാൻ പാടില്ലായിരുന്നു, വെള്ളത്തിൽ കിടക്കുകയേ ഉള്ളൂ. അപ്പം ഇപ്പം നമ്മൾ മൂന്നാം പാല് ഒഴിക്കാൻ പോവുകയാണ്. മനസ്സിലായല്ലോ ഉരുളി തെളിയുന്ന പണി എന്നാണെന്ന്. ഇത് 2 തേങ്ങയുടെ മൂന്നാം പാലാണ്. ഇത് മൂന്നാം പാലെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം കൂട്ടി എടുക്കും, അതാണ് പ്രത്യേകത. മൂന്നാമത്തെ പ്രാവശ്യം അടിക്കുന്ന പാല്, അതിനാണ് മൂന്നാം പാലെന്ന് പറയുന്നത്. ഇതൊരു 1 ലിറ്ററുണ്ട്. 1 ലിറ്റർ മൂന്നാം പാൽ ഒഴിക്കാൻ പോണു. അത് ഒന്നിച്ചല്ല ഒഴിക്കുന്നത്, രണ്ടായിട്ടാണ്. കടലപ്രഥമൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അത് നല്ലോണം ലൂസായിരിക്കണം. പഴപ്രഥമനും കടലപ്രഥമനും ഒക്കെ കുറച്ച് ലൂസാകുമ്പോഴാണ് ചോറ് ഇത് വാരി തിന്നുകയല്ല, ഇത് കുടിക്കുക വേണ്ടേ പായസം. അപ്പം ഇത് ഒന്ന് വറ്റിക്കോട്ടെ, തിളച്ചില്ല. മൂന്നാം പാലിൻ്റെ പകുതിയോ ഇപ്പം നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ. ബാക്കി പകുതി ഇത് തിളച്ച് കഴിഞ്ഞ് നല്ലപോലെ നിരന്ന് തിളയ്ക്കുമ്പം ഒഴിക്കും. അങ്ങനെ ആ മൂന്നാം പാലിൽ കിടന്നൊന്ന് വറ്റണം. ഇത് മുഴുവൻ ഇപ്പം മൂന്നാം പാലുമായി. ഇതിന് പ്രത്യേക ഏത് പായസത്തിനും നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത് തേങ്ങ നല്ല പച്ചയായിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കിടന്ന് ഉണങ്ങാത്ത നല്ല പുതിയ തേങ്ങയായിരിക്കണം. കണ്ടമാനം വിളഞ്ഞുണങ്ങിയതാകുകയരുത്. അങ്ങനെയൊരു പ്രത്യേകതയുണ്ട് പായസത്തിന്. പച്ച തേങ്ങയാണ് സാധാരണ. പണ്ട് വീടുകളിലൊക്കെ പച്ച തേങ്ങയ്ക്ക് വേണ്ടി ഓണം ആഴ്ച വന്ന് ഓണത്തിന് മുമ്പേ വന്ന് തേങ്ങ ഇടുക വരെ ചെയ്യും. അതിനു വേണ്ടി മാത്രം, ഓണത്തിന് വേണ്ടി മാത്രം 2 തേങ്ങയിലെങ്കിലും കയറി തേങ്ങ ഇട്ടിട്ടേ അവർ പോകൂ, തേങ്ങ ഇടുന്നയാൾ. ഇപ്പം തേങ്ങാപ്പാലൊഴിച്ച് തിളച്ചു തുടങ്ങി, നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. കുറച്ചൊന്ന് മൂന്നാം പാൽ വറ്റണം, അപ്പോഴാണ് അതിൻ്റെ സ്വാദ് കൂടുതൽ കിട്ടുക. ഇപ്പം ഞാൻ ആ നല്ല പച്ചത്തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിക്കുകയാണ്. ഇത് കണ്ടോ, കഷണമൊന്നും ഇല്ലാത്ത പോലെ ഇപ്പം നിങ്ങൾക്കിപ്പം തോന്നും, പക്ഷേ തണുത്ത് കഴിയുമ്പോൾ നല്ല കറക്റ്റ് ലൂസ് പാകമായിരിക്കും. ഇത് രണ്ടാം പാൽ, കഷ്ടിച്ചൊരു ഗ്ലാസ് തിളയ്ക്കട്ടെ. ഇപ്പം നമ്മൾ രണ്ടാം പാലൊഴിച്ചൊന്ന് തിളച്ചു. രണ്ടാം പാലിൽ അധികം നേരം ഇട്ട് തിളപ്പിക്കണ്ട, നമുക്കിതിന് നല്ല ലൂസായിട്ടിരിക്കണം. അതുകൊണ്ട് ഇനി ഇത് വറ്റിക്കുകയൊന്നുമില്ല, തിളച്ച് കിട്ടിയാൽ മതി. ഇനി ഓഫാക്കാൻ പോവുകയാണ്. കാരണം തനിപ്പാൽ ഒഴിച്ചാൽ പിന്നെ തീ കത്തണ്ട. നല്ല തിളയ്ക്കുന്ന ചൂടിലേക്ക് തനിപ്പാൽ ഒഴിച്ചേച്ചാൽ മാത്രം മതി. അതിലൊട്ടും വെള്ളമില്ല. അതുകൊണ്ട് തനി കൊഴുപ്പുള്ള ഒന്നാം പാല് ആദ്യം 3 ഒഴിച്ചു, പിന്നെ 2 ഒഴിച്ചു, പിന്നെ ഒന്നാം പാൽ ഒഴിക്കാൻ പോവുകയാണ്. ഓഫാക്കി. ഇതാണ് ഒന്നാം പാൽ, കണ്ടോ?
ഇത് ചുക്കും ജീരകവും കൂടെ പൊടിച്ചതാണ്. ചുക്കും ജീരകവും വെയിലത്ത് വെച്ച് ഒരുമിച്ച് ചേർത്ത പൊടി ഒരു സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ വേണ്ട, ഇതൊരു സാധാരണ സ്പൂണ്, ടീസ്പൂണേ ഉള്ളൂ. ഇത് ഇതിലോട്ടിട്ടിട്ട് നല്ലോണം കലങ്ങാൻ വേണ്ടി ഒന്നാം പാലിൽ ചേർത്തിട്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ചൂടിലോട്ട് ഇതിട്ടാൽ കട്ട പിടിക്കും. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് പ്രത്യേകിച്ച് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇത് ചേർക്കുമ്പോൾ, ഈ പൊടി ചേർക്കുമ്പോൾ ഇത് ഒരുപാട് വാരിയിടരുത്. പിന്നെ ഏലക്ക ഞാൻ ഇട്ടിട്ടില്ല എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഏലക്ക ഞാൻ ചേർക്കാറില്ല. പണ്ട് ഏലക്ക ചേർക്കുന്ന പതിവുണ്ടായിരുന്നില്ല വീടുകളിൽ. ചുക്കും ജീരകവും ചെല്ലുമ്പോഴാണ് അതിൻ്റെ മണം, പായസത്തിൻ്റെ മണം കിട്ടുന്നത്. ചുക്കും ജീരകവും കൂടെ അതിലോട്ട് പൊടിച്ചത് ചേരുമ്പോഴാണ്. പായസത്തിലോട്ട് ചുക്കും ജീരകവും ചേർക്കുമ്പോഴേ മണം കിട്ടൂ. ഏലക്ക നിർബന്ധമുള്ളവർക്ക് ഇടാം, തെറ്റൊന്നുമില്ല, ഞാനിടാറില്ലെന്ന് മാത്രം. പിന്നെ അത് ഒരുപാടാകുകയരുത് അതിൻ്റെയൊക്കെ മണം. പായസത്തിന് പായസത്തിൻ്റെ മണമാണ് മുന്നിൽ നിൽക്കേണ്ടത്. കടലപ്പരിപ്പ് പായസത്തിന് അതിൻ്റേതായൊരു നല്ല വാസനയുണ്ട്, ആ വാസനയാണ് മുന്നിൽ നിൽക്കേണ്ടത്. ഇത് ബാക്കിയും കൂടെ തനിപ്പാലിൽ പൊടികൾ രണ്ടും ചുക്കും ജീരകവും പൊടിച്ചത് തനിപ്പാലിൽ ചേർത്ത് ആദ്യം ഒഴിച്ചതിൽ ബാക്കി പകുതി ഒഴിച്ചു, അതിൽ ചേർത്തിട്ടില്ലായിരുന്നു. ഇതിലേക്കിട്ട് കലക്കിയിട്ടാണ് ഒഴിക്കാൻ പോകുന്നത്. ദേ നോക്കൂ, ഇതങ്ങോട്ട് ചെല്ലുമ്പോൾ അടുക്കള മുഴുവൻ മണമായിരിക്കും പായസത്തിൻ്റെ. കഴിഞ്ഞു. ഇത് കണ്ടോ, തേങ്ങ ചെറുതായിട്ടരിഞ്ഞ്, കൊപ്ര തേങ്ങയാണ് വേണ്ടത്. ഇവിടെ ഇപ്പോൾ കൊപ്ര ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ തേങ്ങ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നെയ്യിൽ വറക്കണം തേങ്ങ. നട്ട്സും കിസ്മിസും അല്ല, തേങ്ങ പൊടിയായിട്ട് അരിഞ്ഞത് നെയ്യിൽ വറുത്ത് അതിൻ്റെ കൂടെ കുറച്ച് എള്ളും കൂടെ വറുത്ത്, എള്ള് അങ്ങോട്ട് ഇട്ടുമ്പോഴേ പൊരിയും, പായസത്തിലോട്ട് ചേർക്കുക. അതാണ് ഗാർണിഷ് ഞാൻ ചേർക്കാൻ പോകുന്നത്. അപ്പം നെയ്യ് ആദ്യം ഒഴിക്കാം. നെയ്യ് ഒരു കാര്യം, എനിക്കൊരു ഫൗള് പറ്റി. നെയ്യ് വരട്ടിയപ്പോൾ ഞാൻ ചേർക്കാറുണ്ട്, അത് ചേർത്തില്ല. അതിനൂടെ അപ്പോൾ ഇവിടെ മുകളിൽ നിന്ന് ഒഴിക്കാം നമുക്ക് നെയ്യ്. 3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. തേങ്ങ, പച്ചത്തേങ്ങ തന്നെ അരിഞ്ഞത് കൊപ്രയ്ക്ക് പകരം. ഇത് കൊപ്രയാണെന്ന് സങ്കല്പിക്കുക. ചെറുതായിട്ടരിയണം, വലുതായിട്ടരിഞ്ഞാൽ കൊള്ളില്ല, തീരെ പൊടി. കുറച്ച് എള്ളും കൂടെ. നല്ലപോലെ പൊട്ടി.
പായസം റെഡിയായി. ഇനി ഇത് പാത്രത്തിലേക്ക് പകരുക മാത്രം ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ ഓണപ്പായസം റെഡിയായി. നല്ല പായസമായിരിക്കും, നല്ല സ്വാദുണ്ട് ഈ കടലപ്പരിപ്പ് വെച്ചാൽ. നമ്മളിപ്പോൾ വെച്ച് കഴിഞ്ഞു. ഇതാണ് ഞങ്ങളുടെ ഓണസമ്മാനം. എല്ലാവർക്കും വളരെ സമാധാനപൂർണമായ മനോഹരമായ ഒരു ഓണം ആശംസിച്ചുകൊണ്ട് അടുത്ത ആഘോഷത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.